ലോക മണ്ണ് ദിനം ഡിസംബർ 5. അരിയിട്ടുവാഴ്ച ആരുടെ കിരീടധാരണവുമായി ബന്ധപ്പെട്ട ചടങ്ങായിരുന്നു? സാമൂതിരി. ജൈവകൃഷിയുടെ ഉപജ്ഞാതാവും ഒറ്റവൈക്കോൽ വിപ്ലവം എന്ന ഗ്രന്ഥത്തിന്റെ കർത്താവുമായ വ്യക്തിയാര്? മസനോബു ഫുക്കുവോക്ക. ഭൂകമ്പത്തിന്റെ തീവ്രത പ്രസ്താവിക്കുന്ന സ്കെയിൽ? Richter scale. Kudumbashree, Kerala sports foundation എന്നിവയുടെ സംയുക്ത ആഭിമുഖ്യത്തിൽ ആരംഭിച്ച ധീരം പദ്ധതിയിൽ സ്ത്രീകൾക്ക് ഏത് പരിശീലനം നൽകാനാണ് ലക്ഷ്യമിടുന്നത്? കരാട്ടെ. ജലത്തിന്റെ താൽക്കാലിക കാഠിന്യത്തിന് കാരണമാകുന്ന രാസവസ്തു ഏത്? Calcium bicarbonate. കേരളത്തിന്റെ സംസ്ഥാന ചിത്രശലഭമേത്? ബുദ്ധമയൂരി. സയന്റിഫിക് ടെമ്പർ എന്ന വാക്ക് ആദ്യമായി ഉപയോഗിച്ച വ്യക്തി? ജവഹർലാൽ നെഹ്റു. മലയാളത്തിലെ ശാകുന്തളം എന്ന് പ്രസിദ്ധമായ ആട്ടക്കഥ ഏത്? നളചരിതം. സസ്യങ്ങൾക്ക് ചുവപ്പ് നിറം നൽകുന്ന വസ്തു? ആന്ത്രോസയാനിൻ. എലിപ്പനിക്ക് കാരണമായ രോഗാണു? ബാക്ടീരിയ. നിലവിൽ കേരളത്തിലെ ഏറ്റവും വലിയ ജില്ലയേത്? ഇടുക്കി. കേരള കലാമണ്ഡലം സ്ഥാപിച്ച വർഷമേത്? 1930. കേരള സർക്കാരിന്റെ സ്ത്രീ ശാക്തീകരണ കാഴ്ചപ്പാടിൽ സംസ്ഥാന ചലച്ചിത്ര വികസന കോർപ്പറേഷൻ നിർമ്മിച്ച ആദ്യത്തെ ചലച്ചിത്രമേത്? നിഷിദ്ധോ. ഖിലാഫത്ത് പ്രസ്ഥാനം, രണ്ടാം ലോക മഹായുദ്ധം, ഇന്ത്യൻ സ്വാതന്ത്ര്യ സമരം എന്നിവയെല്ലാം പശ്ചാത്തലമായി വരുന്ന മലയാള നോവലേത്? സുന്ദരികളും സുന്ദരന്മാരും. യുവത്വ ഹോർമോൺ എന്നറിയപ്പെടുന്ന ഹോർമോൺ ഏത്? തൈമോസിൻ. സ്വതന്ത്ര ഇന്ത്യയിലെ ആദ്യത്തെ വിദ്യാഭ്യാസ മന്ത്രി? മൗലാന അബുൽ കലാം ആസാദ്. ഇന്ത്യയിൽ അങ്കണവാടികൾ ആരംഭിച്ച വർഷം? 1975 ഒക്ടോബർ 2. കേന്ദ്ര കിഴങ്ങുവിള ഗവേഷണ കേന്ദ്രം എവിടെയാണ് സ്ഥിതി ചെയ്യുന്നത്? തിരുവനന്തപുരം. ചുണ്ണാമ്പുവെള്ളത്തെ പാൽനിറമാക്കുന്ന വാതകമേത്? CO2.